റിപ്പോർട്ടർ ചാനലിൻ്റെ തൃശ്ശൂർ ഓഫീസിന് നേരെ യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു ആക്രമണം ഉണ്ടായിരുന്നു, കരിയോയിൽ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. ഈ ഒരു മാധ്യമ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് സംരക്ഷിക്കപ്പെടേണ്ട ഒരു സംവിധാനത്തിന് മുമ്പിൽ കോൺഗ്രസിൻ്റെ ഒരു പോഷക സംഘടന ചെയ്ത ഒരു ആക്രമണമാണ്.
മാധ്യമ സ്വാതന്ത്ര്യത്തിന് നേരെയും പൗരസ്വാതന്ത്ര്യത്തിന് നേരെയുമൊക്കെ കേന്ദ്ര BJP government ഭാഗത്തു നിന്നാണ് ഏറ്റവും വ്യാപകമായ അതിക്രമങ്ങളും ആക്രമണങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെ ശക്തമായി വിമർശിക്കുന്ന പ്രതിപക്ഷത്തിൻ്റെ ഭാഗമാണ് കോൺഗ്രസ്. അപ്പോൾ കോൺഗ്രസിൻ്റെ പോഷക സംഘടന എന്ന് തന്നെ അറിയപ്പെടുന്ന KSU, youth കോൺഗ്രസും എല്ലാം ഇത്തരത്തിൽ മാധ്യമ സ്വാതന്ത്ര്യത്തിന് നേരെ കയ്യേറ്റങ്ങൾ നടത്തുന്നത്, അക്രമങ്ങൾ പ്രവർത്തിക്കുന്നത് ഒരിക്കലും ശരിയല്ല. മാധ്യമങ്ങൾക്ക് നേരെ ഒരു പാർട്ടിയുടെ ഭാഗത്തു നിന്നും ആക്രമണങ്ങളോ അതിക്രമങ്ങളോ ഉണ്ടായിട്ടില്ല. മാധ്യമങ്ങളുടെ പ്രവർത്തനങ്ങൾ ചിലപ്പോൾ പാകപ്പിഴകളുണ്ടാകാം. ബോധപൂർവം കെട്ടിച്ചമച്ച വാർത്തകൾ മാധ്യമങ്ങൾ ഒരിക്കലും കൊടുത്തിട്ടില്ലെന്ന് പറയാൻ കഴിയില്ല, ചിലപ്പോൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനെ വിമർശിക്കുകയും തുറന്നു കാണിക്കുകയും ചെയ്യുക എന്നുള്ളതല്ല, അല്ലാതെ മാധ്യമ സ്ഥാപനങ്ങൾക്ക് നേരെ പ്രതികാര ബുദ്ധിയോടുകൂടി ആക്രമണം ഒരിക്കലും ആരും നടത്താൻ പാടില്ല.
ഈ